ഹലോ, നമസ്കാരം. ഇന്ന് ഹസ്ബൻഡിൻ്റെ ലഞ്ച് ബോക്സിൽ ഞാൻ സ്പിനാച്ച് റൈസ് വെക്കുക. ഞാൻ എപ്പോഴും റൈസ് കിൻവ മിക്സ് ചെയ്തിട്ടുണ്ടാക്കും. റൈസ് എന്ന് വെച്ചാൽ കാർബ്സ് ഒട്ടൊക്കെ അല്ലേ, സോ കിൻവ ആഡ് ചെയ്താൽ പ്രോട്ടീൻ ആഡ് ആവും. ചീര ഞാൻ കടുക് പൊട്ടിച്ചിട്ട് വെളുത്തുള്ളി ചുമലമുളക് ഇട്ടു. എല്ലാം ചേർന്നാൽ ബാലൻസ്ഡ് ഫുഡ് ആവും. നെക്സ്റ്റ് ഞാൻ കത്തിരിക്കായ ഫ്രൈ ചെയ്തു. കത്തിരിക്കായ മുളക് പൊടി ആൻഡ് പരിപ്പ് പൊടി ഇട്ടു. നെക്സ്റ്റ് ഞാൻ മോർ വെക്കുവാണ്. മോറിൽ കേർഡ് ഉണ്ടാവില്ലേ, കേർഡിൽ പ്രോബയോട്ടിക്സ് ഉണ്ടാവും. പ്രോബയോട്ടിക്സ് ഹെൽത്തിന് നല്ലതാണ്, നമ്മുടെ ഗട്ട് ഹെൽത്തിന്. സ്നാക്സിക്ക് വേണ്ടി ഞാൻ പൈനാപ്പിൾ ഗ്രേപ്സ് വെക്കുക. പൈനാപ്പിൾ സ്റ്റാർ പോലെ കട്ട് ചെയ്തു. ഹസ്ബൻഡ്സ് അല്ലേ വീട്ടിലെ സ്റ്റാർസ്. പിന്നെ റെഡ് ഗ്രേപ്സ് ആഡ് ചെയ്തു. റെഡ് ഗ്രേപ്സ് പൈനാപ്പിൾ എല്ലാം ഒന്നിച്ച് കളിക്കാനായിട്ട് ഒരു ചെറിയ കുട്ടി ഫോർക്ക് ഒന്ന് ആഡ് ചെയ്തു. ഇപ്പോൾ ഒരു ചെറിയ ട്രീറ്റ് ആഡ് ചെയ്യുക. ഏത്തക്കായ് ചിപ്സ് ആണ്. ചേട്ടാക്ക് ഭയങ്കര ഇഷ്ടം. ഒരു ചെറിയ ബോക്സ് എടുത്തിട്ട് ഏത്തക്കായ് ചിപ്സ് കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഫൈനലി എല്ലാം അറേഞ്ച് ചെയ്യുക. എല്ലാത്തിനും കൂടെ ഒരു ട്രയൽ മിക്സ് കൂടെ വെക്കുക. ഇതിലെല്ലാ നട്ട്സും ഉണ്ടാവും, കാഷ്യൂസ്, ബാദമൊക്കെ. ആൻഡ് ലാസ്റ്റിൽ ഒരു സ്വീറ്റ് not എഴുതിയിട്ട് ക്ലോസ് ചെയ്തു.